അസ്സലാമു അലൈക്കും. മനസ്സും വയറും ഒരുപോലെ നിറയാൻ പറ്റിയ നല്ല മൊഞ്ചുള്ള നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യണത്. നോമ്പ് തുറക്കുന്നൊക്കെ സമയത്ത് ഇതുപോലെ ഒരെണ്ണം കിട്ടിയാൽ മതിയാവും, അത്ര രുചിയാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഉണ്ടാക്കിയെടുക്കാനായിട്ടും വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കാൻ കരുതിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കി വെക്കണം കേട്ടോ, അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് മൈദാ മാവ് ഒരു ബൗൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ പഞ്ചസാരയും ഇച്ചിരി ഓയിലും കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഓയിൽ വെളിച്ചെണ്ണ എടുക്കണ്ട കേട്ടോ, വേറെ ഏതെങ്കിലും സ്മെല്ലില്ലാത്ത ഓയിൽ നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലോട്ട് ഏകദേശം ഒരു 1/2 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ഈസ്റ്റാണെന്ന് ഉറപ്പ് വരുത്തുക, എങ്കിലേ നമ്മളെ മാവ് നല്ല രീതിയിൽ തന്നെ പൊങ്ങി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം ഈസ്റ്റ് ഇട്ട് എന്ന് കരുതിയിട്ട് ആരും ടെൻഷനൊന്നും ആവണ്ട. പിന്നെ നമ്മൾ കുറച്ച് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ള, ഇളം ചൂടുള്ള പാല്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ, പാലാണെന്ന് കരുതിയിട്ട് ആ പാലിന് പകരം നമുക്ക് ചൂടുവെള്ളത്തിലും ഇത് ചെയ്തെടുക്കാം, ഇളം ചൂടുള്ള വെള്ളത്തിൽ. അപ്പോൾ ഞാൻ ഇളം ചൂടുള്ള വെള്ളത്തിലും ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല രീതിയിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ അതും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഇത് പാല് വെച്ചാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ പാല് വെച്ച് തന്നെ കാണിച്ചത്. അപ്പോൾ അതാ കുറേശ്ശെ പാലൊഴിച്ചിട്ട് നമുക്ക് ഈ ഒരു മാവ് കുഴച്ചെടുക്കാം. ആദ്യം തന്നെ ഒരുപാടങ്ങ് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ, പാലാകുമ്പോൾ പിന്നെ ഒന്ന് ടേസ്റ്റുമാണ്. കിട്ടുമെന്നുണ്ടെങ്കിൽ പാലെടുക്കുക, അതല്ലെങ്കിൽ ചൂടുവെള്ളം, ഇളം ചൂടുള്ള വെള്ളത്തിൽ ഈ ഒരു മാവൊന്ന് കുഴച്ചെടുക്കുക. ഒന്നായിട്ട് ഒഴിച്ച് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. ഒരുപാട് ചൂടൊന്നും വേണ്ട കേട്ടോ, പാല് ഇളം ചൂട് മാത്രം മതി. നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അപ്പോൾ അതാ ഞാൻ മാവ് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ഇതാ ഒരുപാട് മാവ് ലൂസായി പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴേക്കും മാവ് നല്ല രീതിയിൽ തന്നെ പൊങ്ങി നല്ല ഫ്ലഫി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചെറിയൊരു കട്ടിയുണ്ട് എഴുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. ഞാനങ്ങനെ നല്ല രീതിയിലൊന്ന് കുഴച്ചിട്ടൊന്ന് മാറ്റി വെക്കാൻ പോവുകയാണ്. അപ്പോൾ മാറ്റി വെക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലായിട്ട് ഇച്ചിരി ഓയിലൊന്ന് കൊടുക്കട്ടോ. അപ്പോൾ ഒരുപാട് ഓയിലൊന്നും വേണ്ട, ഒരു ഇത്തിരി ഒന്ന് ഉറ്റിച്ച് കൊടുത്താൽ മതി. ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. ഓയിലെന്ന് പറയുമ്പോൾ സൺഫ്ലവർ ഓയിലോ സാധാരണ ഓയിലൊക്കെ ചെയ്യാം, വെളിച്ചെണ്ണ വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ വേണ്ടെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയ്ക്ക് സ്മെല്ലുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് ചിക്കൻ വേണം. അപ്പോൾ ചിക്കനൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ കഴുകി വൃത്തിയാക്കി അതിലേക്ക് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇച്ചിരി കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് കുറച്ച് ഉപ്പും ഇച്ചിരി വിനാഗിരിയോ അല്ലെങ്കിൽ നാരങ്ങ നീരോ ഇതിലേതെങ്കിലും ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുറച്ച് സമയം ഇതൊന്ന് കുഴച്ച് മാറ്റി വെക്കട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കറികളൊക്കെ വെക്കുമ്പോൾ ആ കറികളത്തെ ചിക്കനായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് ഈ ഒരു പലഹാരത്തിന് ഒന്നുകൂടി ടേസ്റ്റ് കേട്ടോ. പറ്റുന്നുള്ളവർ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്ത ശേഷം മാവ് ദാ നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ മാവ് ഇതുപോലെ പൊങ്ങി നല്ല ഫ്ലഫി ആയിട്ട് പൊന്തി വരും. ഇനി നമ്മളിത് കൗണ്ടർ ടോപ്പിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ഇത്തിരി മൈദാമാവ് കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. ഞാനിതാ കയ്യിലൊന്ന് തേച്ച് കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ നല്ല രീതിയിൽ തന്നെ ഒട്ടിപ്പിടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് മൈദാമാവ് താഴെ ഭാഗത്തായിട്ട് ഒന്ന് തൂക്കി കൊടുക്കണം കേട്ടോ. ഓരോ മൈദാമാവിനും ഓരോ രീതിയായിരിക്കും. ഇനി നമ്മളിത് 3 ബൗളാക്കിയിട്ടൊന്ന് മാറ്റിയെടുക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ടാട്ടോ ഇതിപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് കൈമേൽ ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും പച്ചവെള്ളമൊന്നും ഉപയോഗിക്കണ്ട. നമുക്കെന്ത് ചെയ്യാം, മൈദാമാവിലൊന്ന് കൈ ഒന്ന് തട്ടിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഞാനിത് 3 ബൗളാക്കിയിട്ടൊന്ന് മാറ്റിയെടുക്കുകയാണ്. കണ്ടല്ലോ, ഇതുപോലെ 3 ബൗളാക്കി ഒരു നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ആ ഒരു പാത്രത്തിലോട്ട് തന്നെ ഇത് മാറ്റി കൊടുക്കാൻ കേട്ടോ. അത് ഒരിക്കലും പുറത്തിങ്ങനെ തുറന്ന് വെക്കരുത്, അങ്ങനെയാകുമ്പോൾ ഡ്രൈ ആയിട്ട് പോവും. അതുപോലെ തന്നെ തമ്മിൽ ഒട്ടിപ്പിടിക്കും എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ഇത്തിരി മൈദാമാവ് ഇതിങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ടൊന്ന് തൂക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. ഓരോ ബോൾസും ഒന്ന് പരത്തിയെടുക്കാം. ഏകദേശം പരത്തിയെടുക്കുക പറയുമ്പോൾ അത്യാവശ്യം നല്ല തിന്നായിട്ട് തന്നെയാണ്, കുറച്ച് കട്ടിയിലാണ് കേട്ടോ ഇത് നമ്മൾ പരത്തിയെടുക്കാൻ പോണത്. നമ്മൾ 2 ചപ്പാത്തിയൊക്കെ പരത്തുമ്പോൾ ആ ഒരു കട്ടി ഉണ്ടല്ലോ, ആ ഒരു കട്ടി വേണം കേട്ടോ. അങ്ങനെയാണ് നമ്മളിത് ചെയ്തെടുക്കേണ്ടത്. സിമ്പിളാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് വലിയൊരു പരിപാടികളൊന്നുമില്ല, ഇച്ചിരി പച്ചക്കറികൾ അരിയണ പരിപാടി മാത്രമേ ഉള്ളൂ. പച്ചക്കറികളൊക്കെ തിന്നാൽ മടിയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയാം ഭയങ്കര ചൂടാണല്ലേ. ഈ ഒരു ചൂടത്ത് ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളിത് ഒരുപാട് അങ്ങ് എണ്ണയിൽ പൊരിക്കുക അങ്ങനെയൊന്നും ചെയ്യണില്ല കേട്ടോ. ഒക്കെ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ ഇനി നമുക്കൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ടിന്നിൻ്റെ മൂടി എടുത്തിട്ട് ഇതാ ഇതുപോലെ പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുകയാണ്. അതല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ ഏതെങ്കിലും സ്റ്റീലിൻ്റെ ഗ്ലാസ്സോ ഒക്കെ വെച്ചിട്ട് ഇതുപോലെ അമർത്തിയെടുക്കാം. അപ്പോൾ ഞാൻ എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഏകദേശം 2 ചപ്പാത്തി പരത്തുന്ന ആ ഒരു കട്ടിയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഓരോന്നും പരത്തിയെടുത്തിട്ടുള്ളത്. അങ്ങനെ ദാ രണ്ടാമത്തെ ട്രിപ്പും നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. സിമ്പിളാണ് കേട്ടോ പരത്താൻ, അത്രയും സോഫ്റ്റാണ് നമ്മുടെ മാവ്.
അതുപോലെ തന്നെ നോമ്പ് തുറ എന്തെങ്കിലും സൽക്കാരം ഉണ്ടാക്കുമ്പോഴോ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയെന്നുണ്ടെങ്കിൽ അതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. അവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക് തന്നെയാണ് ഇത് ഏറ്റവും ഇഷ്ടമാവുക. നോമ്പ് തുറക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഇല്ലാഞ്ഞാൽ ആർക്കും പറ്റൂല അല്ലേ? അപ്പോൾ അവരെ കണ്ണും മോറും ഒക്കെ വാടിപ്പോവും. അത് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമായി. കാരണം നമ്മളൊരു ഷവർമയൊക്കെ കഴിക്കുന്ന അതേ ഒരു രുചിയിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ഷവർമ ബട്ടൂര അങ്ങനെ പല പേരിലും അറിയപ്പെടുന്നുണ്ട്. പക്ഷേ എനിക്കത് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കുട്ടികൾക്ക് അതിലേറെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. നമ്മുടെ മക്കളൊക്കെ പച്ചക്കറി കഴിക്കാൻ മടിയുള്ള മക്കളാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട നല്ല വൈറ്റമിനുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഇതാ പരത്തുന്ന പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ എണ്ണയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇതാ ബലൂൺ വീർക്കുന്ന പോലെ വീർത്ത് വരും കേട്ടോ. വീർത്ത് പൊങ്ങി വരും. അപ്പോൾ മറ്റേ സൈഡും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. തീ പറ്റ കുറച്ച് വെക്കണ്ട കേട്ടോ. അത്യാവശ്യം ഒരു മീഡിയം തീ വെച്ചിട്ട് തന്നെയാണ് ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇത് ചെറിയ രീതിയിൽ ബ്രൗൺ കളറായിട്ട് വരട്ടി അപ്പോഴേക്കും നമുക്ക് ഈ ഒരു ചട്ടിയിൽ നിന്നും ഇത് മാറ്റി കൊടുക്കാം. ഇത് രണ്ട് ടൈപ്പിലായിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. ചിലർ നമ്മൾ സാധാരണ പത്തിരി ചുടുന്ന പോലെ ചുട്ട് പൊള്ളച്ച് എടുത്ത് വെക്കും. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. അതല്ല ഇതുപോലെ ഫ്രൈ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. രണ്ടായാലും കുഴപ്പമൊന്നുമില്ല, രണ്ടായാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എനിക്ക് ഇതാണ് കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നിയത്. ഇത് എണ്ണയിലോട്ട് ഇടുമ്പോഴേക്കും തന്നെ ഇതാ ഒരുപാട് എണ്ണയൊന്നും കുടിക്കുന്നില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോഴേക്കും തന്നെ വീർത്ത് പൊങ്ങി ബലൂൺ വീർക്കുന്ന പോലെ വീർത്ത് വരും കേട്ടോ. പിന്നെ നമുക്കിതാ സിമ്പിളാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ. ഈ ഒരു പരത്തിണ്ടാക്കുന്ന ഈ ഒരു ടൈം മാത്രമേ ഈ ഒരു പലഹാരത്തിനുള്ളൂ കേട്ടോ. നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാനല്ലേ. അപ്പോൾ മടിയൊന്നും കൂടാതെ എല്ലാവരും പരത്തിയെടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. സമൂസ കട്ട്ലേറ്റ് ഒക്കെയാണല്ലേ, അപ്പോൾ എന്നും അതന്നെ ഉണ്ടാക്കാതെ എന്തെങ്കിലും വെറൈറ്റി ഒക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണ്ടേ. അപ്പോൾ മക്കൾക്ക് ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ഇതിൽ നമ്മൾ ഈസ്റ്റ് ഇട്ടു എന്ന് കരുതിയിട്ട് അൺഹെൽത്തി ആണെന്നൊന്നും ആരും കരുതണ്ട കേട്ടോ. കുറച്ച് ഈസ്റ്റിൻ്റെ പൗഡർ മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഡെയിലി ഒന്നും നമ്മൾ ഈസ്റ്റ് കഴിക്കണില്ലല്ലോ അല്ലേ, എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഉള്ളൂ. അത് ഇതുപോലെ ഒന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈസ്റ്റൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴേക്കും തന്നെ ഇതാ ഇതുപോലെ വീർത്തിങ്ങ് വരും കേട്ടോ. ഇനിയിപ്പോൾ സാധാരണ പാനിൽ വെച്ച് ചുട്ടെടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. അങ്ങനെയുള്ളൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ റമദാനിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാഹ് ഒരുപാട് നല്ല അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഈ ഒരു റമദാനിൽ ഇതാ ഇതുപോലെ നല്ല ഒന്നുകൂടി ക്രിസ്പി ആയിട്ടൊന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് വെളിച്ചെണ്ണയിൽ പൊരിക്കുക അങ്ങനെ പരിപാടികളൊന്നും ചെയ്യണില്ല കേട്ടോ. അപ്പോൾ അതന്നെ ഉള്ളൂ, ഈ ഒരു ഫ്രൈ ചെയ്തെടുക്കുന്ന സംഭവം തന്നെ ഉള്ളൂ. നമ്മുടെ ചിക്കൻ ഇതാ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതൊന്ന് പിച്ചിയെടുക്കണം കേട്ടോ. നല്ലതായിട്ട് ഫ്രൈ ചെയ്തിട്ട് നമുക്കൊന്ന് പിച്ചിയെടുത്ത് വെക്കാം. അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ട് ഒറ്റ തിരിയൊന്ന് തിരിച്ചെടുത്താൽ മതി കേട്ടോ. ഇതാ നമ്മുടെ അടിപൊളി സംഭവമൊക്കെ റെഡി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇച്ചിരി മയോണൈസും കൂടി നമുക്ക് വേണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഒരു കോഴിമുട്ട മുഴുവനായിട്ടും മറ്റേ കോഴിമുട്ടയുടെ വെള്ളയും കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മയോണൈസ് തൽക്കാലം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ആക്കാം. അതെല്ലാം നമ്മളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ചെയ്തെടുക്കാം. എല്ലാവർക്കും ഉണ്ടാക്കാനറിയില്ലേ മയോണൈസ്. അപ്പോൾ ഏതായാലും ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഒരു 4 വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് നമുക്ക് ഒരു ഇച്ചിരി വിനാഗിരി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇത്തിരി ഉപ്പ് കേട്ടോ. ഒരുപാട് ഉപ്പിട്ട് കൊടുക്കരുത്, കുറച്ചിട്ടാൽ മതി. ആവശ്യമെങ്കിൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. തുടക്കത്തിൽ തന്നെ കുറേ ഉപ്പിട്ടെടുത്താൽ പിന്നെ അതാകെ കൊളാവും കേട്ടോ. പിന്നെ ഉപ്പ് ഏറിയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാനിവിടെ 1 കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് തിക്കായി വരുന്ന വരെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ മിക്സിയുടെ പൾസ് മോഡുണ്ടല്ലോ, ബാക്കിലേക്ക് തിരിക്കുന്ന അത് മോഡ് വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ തിരിച്ചതാ മുഴുവനായിട്ട് ഞാൻ ഒഴിച്ച് കൊടുത്ത് നല്ല അത്യാവശ്യം നല്ല കട്ടി തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത്ര മതി കേട്ടോ. അപ്പോൾ ഇനി വേണം, ഇനിയും കട്ടി കൂട്ടണം എന്നുള്ളവർക്ക് ഒന്നുകൂടി അടിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് പച്ചക്കറികളാണ്. ഞാൻ പറഞ്ഞല്ലോ നമുക്കിഷ്ടപ്പെട്ട പച്ചക്കറികളൊക്കെ എടുക്കാം. ഞാനൊരു 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം കേബേജ്, ഒരു കഷ്ണം വലിയുള്ളി, പിന്നെ ഒരു നമ്മൾ കക്കരിക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ പകരം ഇഷ്ടപ്പെട്ട നമുക്ക് ക്യാപ്സിക്കം എടുക്കുന്നവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചക്കറികളുടെ കൂട്ടത്തിൽ തക്കാളി എടുക്കുന്നവർക്ക് തക്കാളിയൊക്കെ എടുക്കാം. മറ്റുള്ളതൊക്കെ വേവിച്ചാൽ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് ഒന്നുകൂടിയും ക്യാരറ്റും ക്യാബേജും ഇതൊക്കെയാണ് ഒന്നുകൂടിയും ടേസ്റ്റി ആയിട്ട് തോന്നിയത്. അതല്ല ഇഷ്ടപ്പെട്ട വേറെ ഏതെങ്കിലുമൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ, അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ കേബേജിൻ്റെ ഈ ലാസ്റ്റത്തെ ഈ പുറമേയുള്ള ഈ ഒരു തൊലിയൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെയും അതുപോലെ തന്നെ കക്കരിയുടെയൊക്കെ ഈ ഒരു തൊലി ഉണ്ടല്ലോ, ഇതുപോലെ നമുക്കൊന്ന് കളഞ്ഞ് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ ദാ ചോപ്പറാട്ടോ എടുത്തിട്ടുള്ളത്. എന്നാൽ എല്ലാം ഒരേ ഒരു വലുപ്പത്തിൽ തന്നെ നമുക്ക് കട്ട് ചെയ്ത് കിട്ടും. അതല്ല ഇനിയിപ്പോൾ കട്ടിംഗ് ബോർഡ് വെച്ച് കട്ട് ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ചോപ്പറിലിട്ടിട്ട് ക്യാരറ്റും ക്യാബേജും വലിയ ഉള്ളിയും എല്ലാം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതാകുമ്പോൾ എനിക്ക് എളുപ്പത്തിൽ പരിപാടി കഴിയും. അപ്പോൾ ഞാൻ ഈ ഒരു ചോപ്പർ അങ്ങനെയൊന്നും എടുക്കലില്ല, ഇങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ മാത്രമേ എടുക്കലുള്ളൂ. റമദാനൊക്കെ വരുമ്പോൾ ഉള്ളിയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്യാനും. പക്ഷേ എനിക്ക് നല്ല ഉപകാരമായിട്ടുള്ള സംഭവം കേട്ടോ. പക്ഷേ നമ്മൾ ഈ വലിക്കണ ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു ഇങ്ങനെ ഈ ഒരു വലിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഒന്നുണ്ടായിരുന്നു, അതിൻ്റെ കയറൊക്കെ പൊട്ടിയിട്ട് ആകെ നാശമായിട്ട് പോയി. പിന്നെ ഞാൻ രണ്ടാമത് വാങ്ങിയതാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. എന്നിട്ട് വേണം ഇതൊന്ന് വലിച്ചു കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ അത് ശരിക്കും ഇങ്ങനെ പൊടിഞ്ഞൊന്നും കിട്ടൂല, ഒക്കെ ആകെ കൊളായിട്ട് പോവും. ശരിക്കത് വലിച്ചുമ്പോൾ അതിങ്ങനെ ടൈറ്റായിട്ട് നിൽക്കും കേട്ടോ. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പരിപാടി പെട്ടെന്ന് കഴിഞ്ഞോളും. അതുപോലെ തന്നെ കക്കരി ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് 2-3-4 വലിയൊക്കെ വലിച്ചെടുക്കാൻ പോവുകയാണ്.
അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ക്യാരറ്റും ക്യാബേജും അതുപോലെ തന്നെ കക്കരിയൊക്കെ എടുത്തു തന്നേ ഉള്ളൂ. നമുക്കിഷ്ടപ്പെട്ട പച്ചക്കറികൾ വെച്ചിട്ട് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. വല്യുള്ളി ഞാൻ പകുതി എടുത്തോളൂ കേട്ടോ, വേറെ ഒന്നുമല്ല, പച്ച ഒരു ചൊവ വരുമെന്ന് കരുതിയിട്ടാണ് ഞാൻ അത്ര എടുത്ത്. ഉള്ളി ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച് കൂട്ടി കൊടുക്കാം. ഈ ഒരു പച്ചക്കറിയിലോട്ടുള്ള ഉപ്പും കുറച്ച് കുരുമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പ് മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഉപ്പ് ചേർത്തിട്ടുണ്ട്, പക്ഷേ പച്ചക്കറികളിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ അത് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിലോട്ട് നമുക്ക് കുരുമുളകിൻ്റെ അളവെന്ന് പറഞ്ഞാൽ കുറച്ച് കുറേ അങ്ങ് വലിച്ചു വാരിയിടണ്ട കേട്ടോ, കുറച്ച് മതി. അപ്പോഴിത് കഴിക്കാനായിട്ട് നല്ല രുചിയുള്ളൂ. അതുപോലെ തന്നെ പുളിക്ക് ആവശ്യത്തിന് ഞാനൊരു അരമുറി ചെറുനാരങ്ങ അതും കൂടി പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ വിനാഗിരി ഒന്ന് ഒഴിച്ച് കൊടുത്താലും മതിയാകും. എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. പിന്നെ ഇതിലോട്ട് നമുക്ക് മയോണൈസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. മയോണൈസിൻ്റെ അളവൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, നമുക്കൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലാണെങ്കിൽ കൂടുതൽ, കുറച്ചാണെങ്കിൽ അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ഈ ഒരു പലഹാരത്തിന് ഒന്നുകൂടിയും ടേസ്റ്റ്. ചിലരൊക്കെ മയോണൈസ് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്, ഈ പെട്ടെന്ന് ചെയ്തെടുക്കാമല്ലോ. ഇതെല്ലാം തന്നെ ഇതാ ഇതുപോലെ 2 മുട്ട വെറും 2 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് അടിപൊളി മയോണൈസ് റെഡിയാക്കി എടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കഴിക്കുമ്പോഴും കുറച്ച് ടൊമാറ്റോ സോസ് ഇതിൻ്റെ ഉള്ളിലോട്ട് ഒഴിച്ചിട്ട് കഴിക്കണം, നല്ല രുചി തന്നെയാണ്. അപ്പോൾ എല്ലാം ഞാൻ നല്ല പച്ചയോടെ കഴിക്കുമ്പോൾ കുട്ടികൾക്ക് വേണമെങ്കിൽ അതിൻ്റെ രുചി ഇഷ്ടമാവോ ഇല്ലയെന്ന് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ചിക്കൻ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചിക്കൻ ഒരു പ്രത്യേകിച്ച് അളവൊന്നും പറയുന്നില്ല, കുറച്ച് ഇനിയിപ്പോൾ കൂടുതലിട്ട് എന്ന് കരുതിയിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് പിച്ചെടുത്താൽ മതി കേട്ടോ. മിക്സിൻ്റെ ജാറിലിട്ട് കറക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞിട്ട് പറ്റി അങ്ങോട്ട് ഇതായി പോവും. അങ്ങനെ വേണ്ട, കയ്യിൽ വെച്ചിട്ട് ഒന്ന് പിച്ചെടുത്താൽ മാത്രം മതി. ഇനി നമ്മളിതാ ഇതുപോലെ ഓരോ ബട്ടൂര എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, പോക്കറ്റ് പോലെ. ഇനി ഇതിലോട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഉൾഭാഗം കണ്ടാൽ നല്ല സോഫ്റ്റാണ്. ഒന്നോ രണ്ടോ ഒക്കെ സ്പൂണൊക്കെ വെച്ചിട്ട് തന്നെ നമ്മളൊന്ന് നല്ല രീതിയിൽ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. സൂപ്പർ ടേസ്റ്റാട്ടോ മക്കളെ, വിട്ട് കളയല്ലേ, ഒന്ന് ഉണ്ടാക്കി നോക്കി. പിന്നെ ക്യാപ്സിക്കം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. മുതിർന്നവർക്ക് വലിയൊരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ചെറിയ മക്കൾക്കായിരിക്കും ക്യാപ്സിക്കത്തിൻ്റെ ആ ഒരു പച്ച ചുവ വലിയൊരു ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. ഒപ്പം ഒരുപാട് പച്ചക്കറികൾ ചേർക്കണോണ്ട് ഇത് നല്ല ഹെൽത്തിയാണ് കേട്ടോ. നമ്മളിതിൽ ഈസ്റ്റ് ഇട്ടിട്ടുണ്ട്, എന്നാലും എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ, അതുകൊണ്ട് വലിയൊരു കുഴപ്പമൊന്നുമില്ല. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോഴല്ലേ നമ്മുടെ വീഡിയോ എല്ലാവരും കാണുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ടും ചെയ്യാം. ഓരോന്നും ഇതുപോലെ കട്ട് ചെയ്ത് നല്ല രീതിയിൽ തന്നെ ഫില്ലിങ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പം ഞാൻ ചേർത്ത പച്ചക്കറി തന്നെ വേണമെന്നില്ല കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട പച്ചക്കറി കൊയ്യുക, ചിക്കൻ്റെ പകരം ബീഫാക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടം. നമ്മുടെ കയ്യിലുള്ളത് ഏതാണോ അത് വെച്ചിട്ട് തന്നെ ചെയ്തിട്ട് ഫീഡ്ബാക്ക് നിങ്ങളൊന്ന് അറിയിക്കട്ടോ.
അതാ നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഈ ഒരു അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.